ഈ പ്രാദേശിക തലത്തിലെ പ്രാദേശിക നേതാക്കളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അവർക്ക് പാർട്ടി ശുദ്ധീകരിക്കാനാവില്ലല്ലോ. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഉന്നത നേതാക്കൾ മധ്യനിര നേതാക്കളുടെ അഴിമതി കണ്ടില്ല എന്നൊരിക്കുകയാണ്. അതായത് തുടർഭരണം കിട്ടിയപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഇത് പാർട്ടിയെ നശിപ്പിക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത് ആ നശീകരണ പ്രക്രിയ തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മധ്യനിരയിലുള്ള നേതാക്കളുടെ അഴിമതി വർദ്ധിച്ചു വരികയല്ലേ. ബ്രാഞ്ച് സെക്രട്ടറിമാർ ഭരിക്കുന്നു, അതിന് മുകളിലുള്ളവർ ഭരിക്കുന്നു, എല്ലാവരും ഇന്ന് ഭരണക്കാരാണ്. അപ്പോൾ അങ്ങനെ ഭരണക്കാരായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്നൊരു അസ്വസ്ഥത പ്രവർത്തകർക്കിടയിലും അണികൾക്കിടയിലുമുണ്ട്. അതൊരു പ്രത്യയശാസ്ത്രപരവുമില്ല. കാരണം ആശയപരമായ ഒരു സമരവും ഇന്ന് ഈ പാർട്ടി നടക്കുന്നില്ല. ഞാൻ ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞല്ലോ ആ പാർട്ടിയും ആശയം എന്നൊക്കെ. എന്താശയമുള്ളത് ഞാൻ പറയട്ടെ. ഞാൻ ഒരു ചെറിയ ഉദാഹരണം മാത്രം പറയാം. അഴിക്കോടൻ രാഘവൻ മറ്റേ കൊല ചെയ്യപ്പെട്ട ശേഷം അന്ന് cpm പറഞ്ഞിരുന്നത് CUC, communist unity centre എന്ന ആര്യൻ ഗ്രൂപ്പാണ് അതിൻ്റെ പിന്നിലെന്നാണ്. അക്കാലത്ത് അരയക്കണ്ടി അച്യുതനും KPR ഗോപാലനും AV ആര്യനൊക്കെ ആയിരുന്നു നേതാക്കൾ. അവരൊക്കെ മരിച്ചുപോയി. അതിനുശേഷം ഇപ്പോൾ പാർട്ടി പത്രത്തിൽ സെപ്റ്റംബർ 23-ാം തീയതി അഴിക്കോടൻ്റെ ചരമദിനത്തിൽ അവർ ലേഖനം എഴുതുമ്പോൾ അവർ കോൺഗ്രസിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. congress ആണ് ഇതിന് പിന്നിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ്, ആ കമ്മ്യൂണിസ്റ്റ് യൂണിറ്റി സെൻറ്റർ അന്ന് ശക്തമായിരുന്നു. അരയക്കണ്ടി അച്യുതനായാലും KPR ഗോപാലനായാലും അന്ന് ശക്തരായിരുന്നു. ഇന്നിപ്പോൾ ആരുമില്ല. അപ്പോൾ ഇന്ന് കോൺഗ്രസിനെ എതിർക്കണം. അപ്പോൾ നേരെ അത് കോൺഗ്രസിലേക്ക് തിരിച്ചു വെച്ചു. ഇതാരും പെട്ടെന്ന് മനസ്സിലാക്കില്ല. പക്ഷേ ഇത് പാർട്ടി പ്രവർത്തകർ ക്ലാസ്സിൽ പോയവർ മനസ്സിലാക്കും. പഴയ കാലത്ത് പാർട്ടി ക്ലാസ്സുകളിൽ പാർട്ടി ഭരണഘടനയും പാർട്ടിയുടെ ചില പുസ്തകങ്ങളും വായിച്ചിട്ടാണ് ചർച്ചയ്ക്ക് പോവുക. ഇന്നതല്ലല്ലോ. ഇന്ന് പാർട്ടി ക്ലാസ് ഇല്ലല്ലോ. MV Govindan മാഷ് തത്വങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അഭിലാഷേ. പ്രാദേശിക തലത്തിൽ അവർ പറയുന്ന കാര്യം എന്താണ്? അവരുടെ മുകളിലുള്ള നേതാവിൻ്റെ അഴിമതിയാണ്. ആ അഴിമതിക്കാരനെ അല്ലെങ്കിൽ അതിലെ എല്ലാം ഉണ്ട്, ലൈംഗിക വിഷയങ്ങളുണ്ട്, അശ്ലീലമുണ്ട്, ഇതെല്ലാമുണ്ട്. അപ്പോൾ ഈ പാർട്ടി ഇത്രയും കാലം കൊണ്ടുവന്നതൊക്കെ പ്രവർത്തകർ ഇപ്പോൾ തിരിച്ചെടുക്കുകയാണ്. കാരണം അശ്ലീലം ആയുധമാക്കിയില്ലേ ഒരു ഘട്ടത്തിൽ പാർട്ടി, ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ നുണ ആയുധമാക്കിയില്ലേ ഒരു ഘട്ടത്തിൽ പാർട്ടി. അങ്ങനെ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പിൽ പോലും നുണയല്ലേ അവരായുധമാക്കിയത്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അണികൾക്ക് മടുത്തു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരൊതുക്കപ്പെടുന്നു. ആരാണോ പാർട്ടിയിലേക്ക് വരുന്നത് അവർക്ക് ഉന്നത സ്ഥാനം കൊടുക്കുന്നു. അത് ആരാണെന്നൊന്നും നോട്ടമില്ല. വെള്ളം കോരിയും വിറക് വെട്ടിയും പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരെ മാറ്റി നിർത്തുന്നു. എന്നിട്ട് ഇടനിലക്കാരായ നേതാക്കൾ സമ്പന്നന്മാരാകുന്നു. ആ സമ്പന്നത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഏറ്റവും മുകളിലുള്ളവർ കണ്ണടയ്ക്കുന്നു. ഇതൊക്കെയാണ് പാർട്ടിയിലെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് പിടികിട്ടാത്തൊരവസ്ഥയെത്തിയപ്പോൾ അണികളിൽ ആശയക്കുഴപ്പമുണ്ടായി. ആശയക്കുഴപ്പമുണ്ടായപ്പോൾ അവർ രംഗത്തിറങ്ങി. അങ്ങനെ രംഗത്തിറങ്ങുമ്പോൾ എന്ത് ശുദ്ധീകരണം നടക്കുക? ഒരു ശുദ്ധീകരണം നടക്കില്ല. അതിലാരാണോ പുറത്തേക്ക് പോകേണ്ടത് അവർ പുറത്തു പോകും, അല്ലാത്തവർ നിഷ്പക്ഷരാകും. ഇപ്പോൾ തന്നെ അഭിലാഷ് നോക്കൂ, ഈ തുടർ ഭരണകാലത്തിലെ CPM ഒരുപാട് പേർ നിശബ്ദരായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണമെന്ന് ഒരുപാട് അധ്യാപക ശ്രേഷ്ഠന്മാരെ, ഒരുപാട് സഹയാത്രികന്മാർ, ഒരുപാട് സാംസ്കാരിക പ്രതിഭകൾ, ഇവരൊക്കെ ഒന്നുകിൽ വിമർശകരോ അല്ലെങ്കിൽ നിഷ്പക്ഷരോ ആയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കണ്ടു മനസ്സിലാക്കാമല്ലോ. പിന്നെ ഇപ്പോൾ ക്ലാസ് ഉണ്ടോ പാർട്ടിക്ക്? ക്ലാസ് അല്ലല്ലോ. ഇപ്പോൾ എന്തെങ്കിലും ഗ്രൂപ്പ് ഉണ്ടാക്കി എന്താണ് കടന്നൽ കൂട്ടുമോ, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ളവരെ അപമാനിക്കുന്ന രീതിയിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അതിലല്ലേ പാർട്ടി ക്ലാസ് നടത്തുന്നത്? ഇതൊക്കെ കാണുകയല്ല.
ശരി
അപ്പം ഇത് എവിടെ പഠിക്കാനാണ്? അപ്പം അങ്ങനെ വരുമ്പോൾ ഭരണത്തിലെ ചിലരുണ്ടാക്കുന്ന അസ്വസ്ഥതകൾ ബാധിക്കുന്നു. ഇപ്പം നിങ്ങൾ തിരുവനന്തപുരം, ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞു നിർത്താം. തിരുവനന്തപുരത്തെ ഇപ്പോൾ ഒരു നേതാവ് പാർട്ടി വിട്ടു. ആ നേതാവ് പാർട്ടി വിട്ടതിനെ കുറിച്ച് ഇന്ന് പത്രസമ്മേളനം നടത്തി ആനാവൂർ നാഗപ്പനും കടകംപള്ളി സുരേന്ദ്രനും വി ജോയിയും. മറ്റ് രണ്ടുപേരും പറഞ്ഞതല്ല കടകംപള്ളി പറഞ്ഞത്. എന്താണ്? ഒരു ക്ഷീണമുണ്ടായിന്ന്. അപ്പോൾ ഇപ്പോഴും പാർട്ടി തലപ്പത്ത് ഇന്നലെ ഈ പാർട്ടി വിട്ട നമ്മുടെ മംഗലപുരത്തെ പാർട്ടി വിട്ട ആ സുഹൃത്ത് പറഞ്ഞെന്താ വെച്ചാൽ ഞാൻ കടകംപള്ളിയുടെ ഒപ്പം നിന്നുകൊണ്ടാണെന്നാണ്. ഇന്ന് കടകംപള്ളി ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, പാർട്ടിക്ക് ക്ഷീണം സംഭവിച്ചെന്ന്. അപ്പോൾ പാർട്ടിക്ക് ചെറിയ ക്ഷീണമുണ്ടായി എന്ന് കടകംപള്ളി പറയുമ്പോൾ മറ്റ് നേതാക്കളത് പറയുന്നില്ല. അപ്പോൾ നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഐക്യം ഉണ്ടാക്കാൻ പറ്റാത്ത രീതിയിൽ ഈ പാർട്ടി എന്തുകൊണ്ടിങ്ങനെ മാറിയെന്ന് ചിന്തിക്കണം.
ശരി.
ഒരു ഏകീകൃത നയമില്ലാത്ത എന്തുകൊണ്ടെന്ന് ചിന്തിക്കണം. പാലക്കാട്ട് 4 നേതാക്കൾ 4 തരത്തിൽ പറഞ്ഞ് എന്തുകൊണ്ടെന്ന് ചിന്തിക്കണം. വെറുതെ ഒരു പെട്ടി വിവാദം ഉണ്ടാക്കി എന്തുകൊണ്ട് നാണം കെട്ടെന്ന് വിവരിക്കണം. എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്നും വന്നൊരാളെ പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കി വോട്ട് ചെയ്യൂ, ഞങ്ങൾ പഠിപ്പിച്ചതെല്ലാം മറന്നേക്കൂ എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കണം. ഇത് പാർട്ടി ചിന്തിച്ചില്ല, പക്ഷേ അണികൾ ചിന്തിച്ചു. അതുകൊണ്ടാണ് കരുനാഗപ്പള്ളിയിലെ വനിതാ നേതാവ് പറഞ്ഞത് ഞങ്ങൾ ഈ പാർട്ടിയുടെ കൊടി പിടിച്ചവരാണ് സഖാവേ എന്ന്. അങ്ങനെ കൊടി പിടിച്ചവർ രംഗത്തിറങ്ങുമ്പോൾ ഒന്നുകിൽ ആ കൊടി പിടിച്ചവർ ഈ പാർട്ടിയെ തിരുത്തിക്കും, അല്ലെങ്കിൽ കൊടി പിടിച്ചവർ പുറത്തു പോകും. അല്ലാണ്ട് പാർട്ടി നേതാക്കൾക്ക് പഴയ പോലെ ഇനി അണികളെ നിശബ്ദരാക്കിയിരിക്കാൻ പറ്റില്ല, അവരെ അടക്കിയിരിക്കാൻ പറ്റില്ല.
ശരി.
ഇത് അണികൾ ഉണ്ടാക്കുന്ന വിപ്ലവം ഈ പാർട്ടിക്ക് കൂടുതൽ ദോഷമുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി ശരി ശരി.